ശരണമയ്യന്റെ നടയിലൊരു നാളിതാ, നേദ്യമൊരു പാടു നേർച്ചയായ
സ്വാമി, വീട്ടില് ഊണുണ്ട്. അല്ല സ്വാമി, ഊണ് കഴിഞ്ഞു. ഒരാൾക്കുള്ളത് ഉണ്ടാവോ?
ആ ഉണ്ടാവും, എന്നാ കൂടെ പോരും.
പാട്ടുപാടുന്ന കാട്ടുകുരുവിയും കാവ്യമേകുന്നിതാ. ശബരിമലയേറി ശരണമയ്യന്റെ നടയിലൊരു നാളിതാ, നേദ്യമൊരു പാടു നേർച്ചയായ എന്റെ
സ്വാമി കയറി വാ, ഇവിടെ വന്നിരിക്കെ.
ഓ ആയിക്കോട്ടെ.
സ്വാമി ഇരുമുടിക്കെട്ട് താഴെ വെക്കണ്ട, ഈ കട്ടിലോട്ട് വെച്ചു. സ്വാമി ആ പെണ്ണുമ്പിള്ള അവിടെ തൊഴിലുറപ്പിന് പോയതാ. ഞാൻ എന്തേലും അകത്ത് കഴിക്കാനുണ്ടോ നോക്കിയിട്ട് വരാം.
ആ ആയിക്കോട്ടെ.
വാവർ സ്വാമി എന്നയ്യനേകിയ സ്നേഹമോർക്കുന്നിതാ. ദേശമേ
സ്വാമി ഉറങ്ങിപ്പോയോ?
ആ നല്ല ക്ഷീണം, അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോയി.
സ്വാമി കുറച്ച് ചോറും പയറും ഒഴുങ്ങിയതേ ഉള്ളൂ. ഇവിടെ കറിയുണ്ടേ ചോറില്ല, ചോറുണ്ടേ കറിയില്ല. എനിക്കും പണിയൊക്കെ കുറവായിരുന്നു.
സത്യത്തിലേ ഈ വീടിന്റെ മുറ്റത്ത് കയറിയപ്പോഴാ എനിക്കൊരു അബദ്ധം പറ്റിയതാണെന്ന് മനസ്സിലായത്.
അയ്യോ, എന്താ പത്തോ സ്വാമി?
താങ്കളെ ആ വീട്ടിലൂണെന്നുള്ള ബോർഡ് വെച്ചിരുന്നതിന്റെ അടുക്ക നിൽക്കുന്ന കണ്ടപ്പോ ഞാൻ വിചാരിച്ച ആ ഹോട്ടലിന്റെ ഓണറോ മറ്റോ ആയിരിക്കും. പക്ഷേ ഇവിടെ വന്നപ്പോഴാ നമുക്ക് രണ്ടു പേർക്കും അബദ്ധം പറ്റിയതാണെന്ന് മനസ്സിലായത്.
ക്ഷമിക്കണം സ്വാമി, ഞാൻ വിചാരിച്ച മലയ്ക്ക് പോയിട്ട് തിരിച്ചു വന്നപ്പോ വിശന്നിട്ട് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമെന്നോർത്ത് ചോദിച്ചെന്നാ ഞാൻ ഓർത്ത്. അതാ ഞാൻ എൻ്റെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് വന്നു.
എന്തായാലും ഞാനിവിടെ വരെ വന്നതാ. നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞാനിത് കഴിച്ചിട്ടേ പോകും.
സ്വാമി എന്നോട് ക്ഷമിക്കണം, അകത്തിരുന്ന് കഴിക്കാനുള്ള അവസ്ഥ വളരെ മോശമായോണ്ടാ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നു.
അത് സാരമില്ല, എന്തുകൊണ്ടും നല്ലത് ഇവിടെ തന്നെ. നല്ല കാറ്റുമുണ്ട്, തന്നെയെല്ലാം ഉണ്ടിട്ടേ അല്പനേരം വിശ്രമിക്കുകയും ചെയ്യാമല്ലോ.
എന്നാ കഴിക്കാം സ്വാമി, ഞാനിത് ഇപ്പോ വരും.
പമ്പ കാണുന്നിതാ എന്നിലടിയു.
എൻ്റെ ഈ തന്നുകൂടെ ഈ രണ്ട് മൂന്ന് പഴം കൂടെ ഉള്ളൂ, ഇതും കൂടെ കൊണ്ടുപോകും.
അയ്യോ, അതിൻ്റെ ഒന്നും.